ഇതൊക്കെ നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മുഴുപ്പുണ്ട് ഈ കൂർക്കയ്ക്ക്. ഇതുണ്ടോ, കൈക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഹായ്, നമസ്കാരം. മലയാളിക്ക് സുപരിചിതമായൊരു വിളയാണ് കൂർക്ക എന്നുള്ളത്. ഒരു കാലത്ത് നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായിട്ട് കൂർക്ക കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ ഊൺമേശയിൽ നിന്ന് കൂർക്ക വലിഞ്ഞതിനൊപ്പം തന്നെ കർഷകരുടെ ഇടയിൽ നിന്നും കൂർക്ക കൃഷി താരതമ്യേന കുറവാണ്. ഒരുപക്ഷെ അതിൽ നിന്നുള്ള ലാഭക്കുറവും അല്ലെങ്കിൽ ഇങ്ങനെ കൂടുതലായി ആളുകൾ കൂർക്ക ഉപയോഗിക്കാത്തതുമൊക്കെ കൊണ്ടാവാം കർഷകർ ഈ ഒരു മേഖലയിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ വളരെ എളുപ്പത്തിൽ വളരെ ലളിതമായി ഏത് മണ്ണിലും ഏത് കാലാവസ്ഥയിലും വളർത്താൻ പറ്റുന്ന, കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ് കൂർക്ക. ആ കൂർക്ക കൃഷിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കുന്നത്. പാലായിലെ ഒരു കുറച്ച് പ്രദേശത്ത് കൂർക്ക കൃഷി ചെയ്ത് വിളവെടുക്കുന്ന ഒരു കർഷകയെ നിങ്ങളുടെ മുൻപിലേക്ക് പരിചയപ്പെടുത്തുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകത വെട്ടുകല്ല് നിറഞ്ഞ മണ്ണാണ്. അവിടെ മറ്റ് വിളകളൊന്നും ഉണ്ടാവില്ല. ആ ഒരു പ്രദേശം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും വെള്ളത്തിന് വലിയൊരു ക്ഷാമമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വിളയായിട്ടാണ് അവർ കൂർക്കയെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഒരു നാലഞ്ച് തവണ കൂർക്ക അവിടെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മണ്ണിന് വളമാവും, അവിടെ മറ്റ് കൃഷി വിളകളിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മണ്ണിനും പ്രകൃതിക്കും കർഷകർക്കുമൊക്കെ ഏറെ പ്രയോജനം ചെയ്യുന്ന, ഏറെ ഗുണമാകുന്ന ഒരു വിളയാണ് കൂർക്ക. അപ്പോൾ ആ കൂർക്ക കൃഷിയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ കൂർക്കയുടെ ഒരു വിളവെടുപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി വളരെ ഹൃദ്യമായ സ്വാഗതം.
പാലാ സ്വദേശിനിയായ മേഴ്സി എന്ന വീട്ടമ്മയാണ് ഇത്. ഇവർക്കാകെ ഇവിടെ പത്തോ ഇരുപത്തഞ്ചോ സെന്റ് സ്ഥലമേ ഉള്ളൂ. അവിടെയാണെങ്കിൽ ഇത്തരത്തിൽ വെട്ടുകല്ല് നിറഞ്ഞ മണ്ണും വിളകളൊന്നും കാര്യമായി ഈ മണ്ണിൽ വളരാറുമില്ല. അങ്ങനെയാണ് ഈ അമ്മ ഇവിടെ ആദ്യമായി പച്ചക്കറി കൃഷി ആരംഭിക്കുന്നത്. വെണ്ടയും വഴുതനയും പാവലും പടവലവും ഒക്കെ ഇവിടെ കൃഷി ചെയ്തു. അതിനിടവിളയായി പച്ചമുളകും കാന്താരിയും. ഇവയുടെ സീസൺ കഴിയുമ്പോൾ ഈ കാണുന്ന പ്രദേശം മുഴുവൻ ചെണ്ടുമല്ലി പൂക്കളുടെ പൂപ്പാടമാണ്. വീട്ടാവശ്യത്തിനുള്ള പാലിനായും കൃഷിയിടത്തിലേക്കുള്ള വളത്തിനായും നാടൻ പശുക്കളെയും ഈ വീട്ടമ്മ പരിപാലിക്കുന്നുണ്ട്. ഇവയുടെ മൂത്രത്തിൽ നിന്നും ചാണകത്തിൽ നിന്നുമുള്ള വളമാണ് കൃഷിയിടത്തിൽ പ്രധാനമായും അടിസ്ഥാന വളമായും അല്ലാതെയുമൊക്കെ ഇവർ പ്രയോഗിച്ചു വരുന്നത്. എന്തായാലും ഇപ്പോൾ ചെണ്ടുമല്ലി കൃഷിക്ക് ശേഷം ഇവിടെ പുതിയൊരു വിള പരീക്ഷിച്ചിരിക്കുകയാണ് ഈ വീട്ടമ്മ.
ഇത്രയും അധിക സ്ഥലത്ത്, അര ഏക്കർ സ്ഥലത്താണ് നമ്മൾ ചെണ്ടുമല്ലി ചെയ്തത്. അപ്പോൾ ആ ചെണ്ടുമല്ലി ചെയ്യാനായിട്ട് നമ്മൾ വാരമെടുത്ത് അതിലാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. അപ്പോൾ ആ വാരത്തിൽ ചെണ്ടുമല്ലിയുടെ ഇടയ്ക്കായിട്ടാണ് നമ്മൾ കൂർക്കയുടെ തലപ്പ് നട്ടത്. കൂർക്ക നമുക്ക് കൃഷി ചെയ്യാൻ എളുപ്പമാണ്. അത് പിന്നെ വളരെ ലാഭകരമായ ഒരു കാര്യമാണ്. വലിയ കൃഷി ചെലവുകളൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കൃഷി രീതിയാണ് കൂർക്കയുടെ തലപ്പാണ് നമ്മൾ നടുന്നത്. അപ്പം നമ്മൾ ഈ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചെണ്ടുമല്ലി ചെയ്യാനായിട്ട് വാരമെടുത്തുന്നത്. അപ്പോൾ ആ വാരമെടുത്ത സമയത്ത് തന്നെ നമ്മൾ അടിവളം, അതായത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് അടിവളം ചെയ്തിട്ടാണ് ഈ വാരമെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒരു വളവും ചെയ്യേണ്ടി വന്നില്ല. ഈ കൂർക്കയുടെ തലപ്പ് നട്ട് കൊടുക്കേണ്ട ആ ഒരാവശ്യം മാത്രമേ വന്നുള്ളൂ. പിന്നെ ഇത് പിന്നെ ഇടയ്ക്ക് നമ്മൾ അല്പം മണ്ണ് അതിൻ്റെ ചുവട്ടിലേക്ക് കൂട്ടി കൊടുക്കണം. ഇത് ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും. ഇത് കണ്ടോ, ഈ കാണുന്നത് കൂർക്കയുടെ കിഴങ്ങാണ് ഈ മുകളിൽ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടി വിളവ് ലഭിച്ചേനെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ. പക്ഷേ ഇത്രയും ഉയർന്ന തലത്തിൽ നമ്മൾ ഈ വാരമെടുത്തത് കൊണ്ട് ഇനിയും അതിൻ്റെ മുകളിലേക്ക് മണ്ണ് അപ്ലൈ ചെയ്യാനായിട്ട് നിർവാഹമില്ലാത്തത് കൊണ്ടാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മുഴുപ്പുണ്ട് ഈ കൂർക്കയ്ക്ക്. ഇവിടേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ അതേ കുടുംബത്തിൽപ്പെട്ടത് തന്നെയാണ്. പക്ഷേ എന്നാലും ഇത്രയും വലുപ്പമുള്ള koorkka നമുക്ക് വളരെ അപൂർവമായിട്ടേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് തന്നെയല്ല, ഇത് ഇതിൻ്റെ തൊണ്ട് നമുക്ക് ഇത് നീക്കം ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇത് കണ്ടോ, കൈക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വളരെ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത് ഈ koorkka കറി വെക്കാനായിട്ട് നമ്മുടെ വീട്ടമ്മമാരൊക്കെ മടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് ക്ലീൻ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഈ ഇനത്തിൻ്റെ പ്രത്യേകതയാകാം.
ഇത് ഇനത്തിന്റെ പ്രത്യേകതയാണോ?
ഇതേതാണ് ഇനം എന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയത്തില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു ഒരു ചുവടിൽ നിന്നും ഏറെക്കുറെ ഒരു ഒരു കിലോ ഒന്നര കിലോ നമുക്ക് ലഭിക്കുന്നുണ്ട് ഒരു ചുവട്ടിൽ നിന്നും.
ഒരു ഒരു ചുവട്ടിൽ
ഇത് ഞാൻ ഇപ്പോൾ എനിക്ക് എനിക്കിത് നൂറ് രൂപ വെച്ച് ഇതിൻ്റെ വില ലഭിക്കുന്നുണ്ട്. നമുക്കിത് നാടൻ കൂർക്കയൊക്കെ ആയതുകൊണ്ടാണ് അതും ഇത് ഞാനിവിടെ ബൾക്കായിട്ടാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളുടെ പിന്നെ പച്ചക്കറി കടകളുണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാലാ രൂപതയുടെ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള അഗ്രിമ ഷോപ്പുണ്ട്. അവർ അത് നമുക്ക് ഇവിടുത്തെ നമ്മുടെ പാലായിലുള്ള കർഷകർക്കൊക്കെ ഒത്തിരി സഹായകരമാണ്.